Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ മലയാളത്തിലെ കുറച്ച് ശൈലികളാണ് നമ്മൾ പഠിക്കാൻ പോണത്. ഇതിനു മുമ്പ് നമ്മൾ 2-3 ക്ലാസ്സുകളൊക്കെ ശൈലികളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പ്ലസ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. നെല്ലിപ്പടി കാണുക. എന്താ നെല്ലിപ്പടി കാണുക എന്നതിന്റെ മീനിങ്? അടിസ്ഥാനം വരെ ചെല്ലുക. നെല്ലിപ്പടി കാണുക എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം വരെ ചെല്ലുക കേട്ടോ. ഭീഷ്മ പ്രതിജ്ഞ. ഭീഷ്മ പ്രതിജ്ഞ പറഞ്ഞ കഠിനമായ ശപഥം. ഭീഷ്മ പ്രതിജ്ഞ കഠിനമായ ശപഥം. രാഹുകാലം. എന്താ നേരത്തെ നമ്മൾ ഗുളിക കാലം പറഞ്ഞ പോലെ രാഹുകാലം. ഇതിനു മുമ്പ് നമ്മൾ ഗുളിക കാലം അശുഭവേള എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രാഹുകാലം എന്ന് പറഞ്ഞാൽ അമംഗളവേള. മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ ഗുളിക കാലം പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രാഹുകാലാണ്, അമംഗളവേള. വ്യാഴദശ. വ്യാഴദശ എന്ന് പറഞ്ഞാൽ ഭാഗ്യമുള്ള സമയം എന്നാണ് അർത്ഥം. ഭാഗ്യകാലം. വ്യാഴദശ ഭാഗ്യകാലം. ഹരിശ്രീ കുറിക്കുക. ഹരിശ്രീ കുറിക്കുക പറഞ്ഞ ആരംഭിക്കുക. ഹരിശ്രീ കുറിക്കുക പറഞ്ഞ ആരംഭിക്കുക. കുട്ടികളെ എഴുത്തിനിരുത്താന്നൊക്കെ പറയില്ലേ, ആരംഭിക്കുക. അക്ഷയപാത്രം വിഭവങ്ങൾ ഒടുങ്ങാത്തത്. അക്ഷയപാത്രം എന്ന് പറഞ്ഞാ വിഭവങ്ങൾ, ധാരാളം വിഭവങ്ങൾ കേട്ടോ. വിഭവങ്ങൾ ഒടുങ്ങില്ല, അതായത് കഴിയില്ല. അടുത്തത് ഉർവശി ശാപം ഉപകാരം. എന്താ ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞാ? ഒരു ദോഷാണ്, പക്ഷെ അത് ഗുണായി തീർന്നു. ദോഷം ഗുണായി തീരുമ്പോഴാണ് ഉർവശി ശാപം ഉപകാരമായി പറയണേ. ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞാൽ ദോഷം ഗുണായി. ഗിനിപ്പന്നി. ഗിനിപ്പന്നി പറഞ്ഞ പരീക്ഷണ ഉപകരണം. ഗിനിപ്പന്നി എന്ന് പറഞ്ഞ പരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം. ഗിനിപ്പന്നി പരീക്ഷണ ഉപകരണം. ജൂഡാസ് എന്ന് പറഞ്ഞ ജൂതൻ. ജൂതൻ എന്ന് പറഞ്ഞ ഒറ്റുകാരൻ. ജൂഡാസ് എന്ന് പറഞ്ഞ ഒറ്റുകാരൻ എന്നാണ് അർത്ഥം കേട്ടോ. താപ്പാന. എന്താ താപ്പാന? പരിചയ സമ്പന്നൻ. അവൻ അതിൽ ഭയങ്കര താപ്പാനിയാ പറഞ്ഞാൽ നല്ല പരിചയമുള്ള ആളാണ് ആ കാര്യം ചെയ്യാൻ എന്നർത്ഥം. താപ്പാന പരിചയ സമ്പന്നൻ. ദീപാളി കുളിക്കുക. എന്താ ദീപാളി കുളിക്കുക പറഞ്ഞ? നിർധനനാകുക, ഒന്നുമില്ലാണ്ടാവുക, കാശൊന്നും ഇല്ലാണ്ടാവുക കേട്ടോ. ഒക്കെ നശിച്ചു പോവാ. ദീപാളി കുളിക്കുക പറഞ്ഞ നിർധനനാകുക. നക്ഷത്രം എണ്ണുക. നക്ഷത്രം എണ്ണുക എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടുക, വളരെ കഷ്ടം വരിക എന്നാണ് മീനിങ്. നക്ഷത്രം എണ്ണുക പറഞ്ഞാ കഷ്ടപ്പെടുക. ഭൈമി കാമുകന്മാർ. എന്താ ഭൈമി കാമുകന്മാർ എന്ന് പറഞ്ഞാൽ? സ്ഥാനക്കില്ലേ, നല്ല നല്ല സ്ഥാനങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആള്, സ്ഥാനമോഹികൾ എന്ന് നല്ല ഭംഗിയിൽ പറയും. അപ്പൊ സ്ഥാനമോഹികൾ, സ്ഥാനം മോഹിക്കുന്ന വ്യക്തികളെയാണ് ഭൈമി കാമുകന്മാർ എന്ന് വിളിക്കണേ.
ഇനി ഇലവു കാത്ത കിളി. എന്താണ് ഇലവു കാത്ത കിളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഇലവു കാത്ത കിളി എന്ന് പറഞ്ഞാൽ ഒരു ബലമില്ല, വെറുതെ ഇങ്ങനെ കാത്തിരിക്കുക എന്ന് പറയില്ലേ. ഇലവു കാത്ത കിളി എന്ന് പറഞ്ഞാൽ ബലമില്ലാത്ത കാത്തിരിപ്പ്. ഇലവു കാത്ത കിളി, ഫലമില്ലാത്ത കാത്തിരിപ്പ്. നളപാകം, നളനാരാ? നല്ല നളൻ, നല്ല പാകം ചെയ്യണ ആള് അല്ലെ. അപ്പൊ നളപാകം എന്ന് പറഞ്ഞാൽ നല്ല പാചകം എന്നാണ് അർത്ഥം. നളപാകം എന്ന് പറഞ്ഞാൽ നല്ല പാചകം. ഭരതവാക്യം, ഭരതന്റെ വാക്യം എന്ന് പറഞ്ഞാൽ അവസാന വാക്യം എന്നാണ് അർത്ഥം. ലാസ്റ്റ് വേർഡാണ്, പിന്നെ അതിനൊരു മാറ്റമില്ല. ഭരതവാക്യം എന്ന് പറഞ്ഞാൽ അവസാന വാക്യം. ഇനി ചിറ്റമ്മ നയം. എന്താ ചിറ്റമ്മയുടെ നയം? പക്ഷപാതം. ചിറ്റമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാനമ്മ എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ പക്ഷപാതം ചെയ്യണ ആള് എന്നാണല്ലോ പറയാ. അപ്പൊ ചിറ്റപാദം, ചിറ്റമ്മ നയം എന്ന് പറഞ്ഞാൽ പക്ഷപാതം കേട്ടോ. മാമാങ്കം. എന്താ മാമാങ്കം? വലിയൊരു ഉത്സവല്ലേ, ഭയങ്കര കാശൊക്കെ മുടക്കിയിട്ടുള്ള ഉത്സവം, 12 വർഷം കൂടുമ്പോ നടക്കണ ഉത്സവം. അപ്പൊ ആർഭാട പൂർണ്ണമായ ഉത്സവം, ഭയങ്കര ആർഭാടപൂർണമായ ഉത്സവം. മാമാങ്കം ആർഭാടമുള്ള ഒരു ഉത്സവം. ഇനി വൈതരണി. എന്താ വൈതരണി എന്ന് പറഞ്ഞാ? ദുർഘടം എന്നാണ് അർത്ഥം കേട്ടോ. വൈതരണി പറഞ്ഞാ ദുർഘടം, വൈതരണി ദുർഘടം. നെക്സ്റ്റ് വൺ രാജയോഗം. അവന് രാജയോഗ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യം എന്നാണ് ഉദ്ദേശിക്കണേ. രാജയോഗം മഹാഭാഗ്യം. കേളികൊട്ട് പറഞ്ഞ ആരംഭം. നമ്മൾ നേരത്തെ ധനാശി പാടുക എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു ഏതില്? കഥകളിയിൽ. അതുപോലെ തന്നെ കേളികൊട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരംഭിക്കുക എന്നാണ് കേട്ടോ അർത്ഥം. അതും കഥകളിയിലെ ആദ്യത്തെ ചടങ്ങാണ് കേളികൊട്ട്. ഈ പഠിച്ചതൊന്നും കൂടെ പഠിച്ചാലോ? നെല്ലിപ്പടി കാണുക, അവസാനം വരെ ചെല്ലുക, ഭീഷ്മ പ്രതിജ്ഞ, കഠിന ശപഥം, രാഹുകാലം, അമംഗള വേള, വ്യാഴദശ, ഭാഗ്യകാലം, ഹരിശ്രീ കുറിക്കുക, ആരംഭിക്കുക, അക്ഷയപാത്രം, വിഭവങ്ങൾ ഒടുങ്ങാത്തത്, ഉർവശീ ശാപം ഉപകാരം, ദോഷം ഗുണായിട്ട് തീരുക, ഗിനിപ്പന്നി പരീക്ഷണ ഉപകരണം, ജൂദാസ് ഒറ്റുകാരൻ, താപ്പാന പരിചയ സമ്പന്നൻ, ദീപാളി കുളിക്കുക, നിർധനനാകുക, നക്ഷത്രമെണ്ണുക, കഷ്ടപ്പെടുക, ബൈമി കാമുകന്മാർ, സ്ഥാനമോഹികൾ, ഇലവു കാത്ത കിളി, ഫലമില്ലാത്ത കാത്തിരിപ്പ്, നളപാകം, നല്ല പാചകം, ഭരതവാക്യം, അവസാന വാക്യം, ചിറ്റമ്മ നയം, പക്ഷപാതം, മാമാങ്കം, ആർഭാടപൂർണമായ ഉത്സവം, വൈതരണി, ദുർഘടം, രാജയോഗം, മഹാഭാഗ്യം, കേളികൊട്ട്, ആരംഭം. കുറച്ചും കൂടെ നോക്കാം നമുക്ക്.
ഗജനി മീലനം കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുക. ഗജനി മീലനം എന്ന് പറഞ്ഞാൽ കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുക. ഉദരപൂരണം, ഉദരപൂരണം എന്ന് പറഞ്ഞാൽ ഉപജീവനം, ജീവിക്കാനുള്ള മാർഗം നോക്കുക. ഉദരപൂരണം ഉപജീവനം. തലയണ മന്ത്രം രഹസ്യ ഉപദേശം. തലയണ മന്ത്രം രഹസ്യ ഉപദേശം. തീട്ടൂരം എന്ന് പറഞ്ഞാൽ, തീട്ടൂരം പറഞ്ഞ അനുമതി. തീട്ടൂരം പറഞ്ഞ അനുമതി, അനുമതി കൊടുക്കുക എന്ന് അർത്ഥം. ദന്തഗോപുരം സാങ്കൽപ്പിക സ്വർഗം. ദന്തഗോപുരം സാങ്കൽപ്പിക സ്വർഗം. ചിത്രവധം എന്ന് പറഞ്ഞാൽ ക്രൂരമായ ശിക്ഷ കൊടുക്കുക. ചിത്രവധം ക്രൂര ശിക്ഷ. കാലുവാരുക ചതിക്കുക. കാലുവാരുക ചതിക്കുക. കായംകുളം വാൾ. കായംകുളം വാൾ എന്ന് പറഞ്ഞാൽ രണ്ടു വശത്തും ചേരുന്നവൻ. കായംകുളം വാൾ രണ്ടു വശത്തും ചേരുന്നവൻ. കണിയാനെ പിടിച്ച് തെങ്ങിൽ കയറ്റുക. പരിചയമില്ലാത്ത പ്രവൃത്തി ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. കണിയാനെ പിടിച്ച് തെങ്ങിൽ കയറ്റുക, പരിചയമില്ലാത്ത പ്രവൃത്തി ഏൽപ്പിക്കുക. അപ്പോ ഈ പറഞ്ഞതൊന്നും കൂടെ പറയാം. ഗജനി മീലനം കണ്ടാലും കണ്ടില്ലെന്ന നാട്യം, ഉദരപൂരണം ഉപജീവനം, തലയണ മന്ത്രം രഹസ്യ ഉപദേശം, തീട്ടൂരം അനുമതി, ദന്തഗോപുരം സാങ്കൽപ്പിക സ്വർഗം, ചിത്രവധം ക്രൂര ശിക്ഷ, കാലുവാരുക ചതിക്കുക, കായംകുളം വാൾ രണ്ടു വശത്തും ചേരുന്നവൻ, കണിയാനെ പിടിച്ച് തെങ്ങിൽ കയറ്റുക, പരിചയമില്ലാത്ത പ്രവൃത്തി ഏൽപ്പിക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഇനി ഒരു ക്ലാസ്സും കൂടി കഴിയുമ്പോൾ നമ്മുടെ ശൈലികൾ എന്ന് പറയുന്ന ടോപ്പിക് തീരും. അത് കഴിയുമ്പോൾ നമുക്ക് പഴഞ്ചൊല്ലുകൾ പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും കേട്ടോ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.